പൊട്ടിത്തെറിയുടെ നടുക്കം വിട്ടുമാറാതെ സ്ത്രീ തൊഴിലാളികൾ. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തോട് വൃത്തിയാക്കി വാരിവലിച്ചു കൂട്ടിയ ചവറുകൾക്ക് തീ കൊടുത്തതായിരുന്നു തൊഴിലാളികൾ. ചവറുകൂനയിൽ തീ പടർന്നതും ഓർക്കാപ്പുറത്തായിരുന്നു സ്ഫോടനം.
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കുണ്ടൻകൊവ്വൽ വലിയ ചാലിൽ ഉണ്ടായ സ്ഫോടനത്തിൽ നിന്നും നടുക്കം മാറാതെ സ്ത്രീ തൊഴിലാളികൾ. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവൃത്തി എടുത്തുവരുന്ന അറുപതോളം തൊഴിലാളികളിൽ മിക്കവരും വയസ്സുള്ളവരാണ്.
ഇങ്ങനെ നമ്മൾ കാടെല്ലാം മയക്കിയിട്ട് ചപ്പില ലേശം തീയിട്ടിനി. തീയെല്ലാം കത്തി കഴിഞ്ഞിനി. അതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കാണ്ട് ഇങ്ങോട്ട് തിരിയുമ്പോൾ ബേക്കുന്ന് പൊട്ടയായിരുന്നു. കുറേ ഇങ്ങെത്തിന് ഭയങ്കര പുകയും മണ്ണടക്കം മണ്ണും കരിയും പുകയാ മേലോളം ഉണ്ടായിന്. കുറേ സ്ഥലം വരെയൊക്കെ പുകയായിട്ട് നമുക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചാലും കേൾക്കുന്നുണ്ടായിട്ട, ചെവി അടച്ചിട്ടൊന്നും പറയാനും പോകുന്നുണ്ടായി.
തുടങ്ങി ആ ചപ്പെല്ലാം വാരിയിട്ട് ആ തീ കുറേശ്ശെ കുറേശ്ശെ തീയിട്ടിട്ടു അന്ന് വെള്ളം കുടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിയുന്ന സമയത്താണ് അന്ന് പൊട്ടിയത്. അന്നേരം നമുക്കെല്ലാം കുറേശ്ശെ ചെവിയൽ നല്ലോണം ചെവിയെല്ലാം അടഞ്ഞിന്, കുറച്ച് കാക്കലേശം പരിക്കുണ്ട്.
പൊട്ടിത്തെറിയിൽ വസ്ത്രങ്ങൾ തീപിടിച്ച് പൊള്ളലേറ്റവരുമുണ്ട്. ഉഗ്രശബ്ദത്തിൽ മിക്കവർക്കും കേൾവിക്ക് തന്നെ തകരാർ സംഭവിച്ചിട്ടുണ്ട്. വെള്ളം കുടിക്കാൻ മാറി നിന്നതിനാൽ വലിയ ദുരന്തത്തിൽ നിന്നും ഒഴിവായ ആശ്വാസത്തിലാണ് മിക്ക തൊഴിലാളികളും.